പ്രിയപ്പെട്ടവരെ, ഇതാ ഇപ്പോൾ കണ്ടനാകത്ത് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ അപകടം ഉണ്ടായിരിക്കുകയാണ്. ഒരു ബൈക്കും കാറും കൂടി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സമയം ഇന്ന് ജനുവരി ആറാം തീയതി ഉച്ചയ്ക്ക് മൂന്നര മണിയാണ് സമയം. ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ സംഭവിച്ച ആക്സിഡൻ്റാണ്. ഒരിറ്റ ശ്രദ്ധ ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ് Rafi റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിൻ്റെ മുദ്രാവാക്യം. ഈ ബൈക്ക് കണ്ടാലറിയാം, അമിതമായ സ്പീഡിലായിരുന്നു ബൈക്കിൻ്റെ ആളെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബൈക്ക് കണ്ടോ, യോയോ ബൈക്കാണ്. രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് പേർക്കും നല്ല പരിക്കുണ്ടെന്നാണ് വിവരം കിട്ടിയത്. ഞാനതിപ്പോൾ ജസ്റ്റ് വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അതീവ ശ്രദ്ധയോടുകൂടി വാഹനങ്ങളൊക്കെ ഓടിക്കുക. ഇന്ന് ജനുവരി ആറാം തീയതി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വൈകിട്ട് ഈവനിങ്ങിൽ മൂന്നര മണിയാണ് സമയം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് സംഭവിച്ചത്. ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും സമർപ്പിക്കുകയാണ്. അതീവ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. നല്ല ജനത്തിരക്കുള്ള സമയമാണ്, സൂക്ഷിക്കുക, ജാഗ്രത.